ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ ആസ്ഥാനം ബാംഗ്ലൂരാണ്. ഒരു ഏറ്റവും വലിയൊരു NGO ആണ് ആർട്ട് ഓഫ് ലിവിങ്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയാണ്. അപ്പോൾ നമ്മളിന്നിവിടെ ഒത്തുകൂടിയത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാധ്യമത്തോടും സമൂഹത്തിനോടും അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ശ്രീ രാജേഷ് കൃഷ്ണ അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വേദിക് ധർമ്മ സംസ്ഥാനം എന്ന് പറഞ്ഞ നമ്മുടെ ഒരു വിങ് ഉണ്ട്. അതായത് ആത്മീയപരമായ പൂജ കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ പരിപോഷിപ്പിക്കുന്നതിനും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതിനും എത്തിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമാണ് വേദിക് ധർമ്മ സംസ്ഥാൻ. അതിന്റെ ജില്ലാ കോർഡിനേറ്ററാണ് ശ്രീ അനിൽകുമാർ. പിന്നെ ഇവിടെ എത്തിച്ചേർന്നത് ശ്രീ സഞ്ജു മോഹനാണ്. നമുക്ക് സാമൂഹിക പ്രതിബദ്ധതയുള്ള പല കാര്യങ്ങളും ചെയ്യുന്നതിന്, അതായത് രക്തദാനം, വനവൽക്കരണം, അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു വിഭാഗമാണ് പ്രോജക്റ്റ് ഭാരത്. അതിന്റെ സംസ്ഥാന കോർഡിനേറ്ററാണ് ശ്രീ സഞ്ജു മോഹൻ. അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഒത്തുകൂടിയത് ഈ വരുന്ന 17-ാം തീയതി കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിലെ ഒരു ജ്യോതിർലിംഗ ദർശനം എന്ന് പറഞ്ഞ ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് വളരെ വിശേഷപ്പെട്ട ഒരു നമ്മുടെ ഒരു പ്രോഗ്രാമാണ്. ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ ആഹ്വാനപ്രകാരമാണ് നമ്മുടെ സ്വാമിജിമാർ ഈ ജ്യോതിർലിംഗ ദർശനത്തിന് മുൻകൈ എടുത്തിട്ട് കണ്ണൂരിലേക്ക് വന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ഇതിനെല്ലാം കൂടി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ജ്യോതിർലിംഗത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിന്റെ ദർശനത്തെക്കുറിച്ചും ആധികാരികമായി നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ രാജേഷ് കൃഷ്ണയെ ക്ഷണിച്ചുകൊള്ളുന്നു.
12 ജ്യോതിർലിംഗമാണുള്ളത്. അപ്പം അതിൽ ഒരു ജ്യോതിർലിംഗം, അതായത് സോമനാഥ ക്ഷേത്രത്തിലെ ജ്യോതിർലിംഗം ശരിക്കും 1000 വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് ഗസ്നി എന്ന ഒരാളുടെ ആക്രമണത്താൽ ജ്യോതിർലിംഗം താറുമാറായി പൊട്ടിപ്പോയിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അപ്പോഴുള്ള അവരുടെ പൂജാരികളും മറ്റുള്ളവർ അവർ കാത്തു സൂക്ഷിക്കുകയും കുറേ അവരുടെ തലമുറകൾ കൈമാറി കൈമാറി അതിപ്പോഴുള്ള ഒരു തലമുറയാണ് അത് ശ്രീ ശ്രീ രവിശങ്കറിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പം അദ്ദേഹത്തിന്റെ അതിനെ അത് 11 പീസായിട്ടാണ് അത് ഛിന്ന ഭിന്നമായി പോയത്. അതിന്റെ 4 പീസാണ് തമിഴ്നാട്ടിലുള്ള പരമ്പരയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അത് ശ്രീ ശ്രീ രവിശങ്കരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അവിടെ പുനഃപ്രതിഷ്ഠിക്കേണ്ട, ഈ വർഷം പുനഃപ്രതിഷ്ഠിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ജ്യോതിർലിംഗം ഈ ഇന്ത്യയിലെ സകല സ്ഥലത്തും പ്രദർശിപ്പിച്ചിട്ട് ആളുകൾക്ക് അത് കാണാനുള്ള അവസരം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് രുദ്രപൂജയും ഇവിടെ കണ്ണൂർ വെച്ച് നടക്കുന്നുണ്ട്. അതായത് ഈ തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ച മാർച്ച് 17-ാം തീയതി വൈകിട്ട് 5:30-ക്കാണ് പ്രോഗ്രാം. ഈ പുതിയ ഈ രുദ്രത്തിലാണ് നമ്മൾ പൂജ ചെയ്യണത്. പുതിയ ഈ ജ്യോതിർലിംഗ രുദ്രത്തിൽ അതിലാണ് രുദ്രപൂജ ചെയ്യണത്. അപ്പോൾ അത് വൈകിട്ട് 5:30-ക്കാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിൽ എല്ലാ പബ്ലിക്കുള്ള എല്ലാവർക്കും പങ്കെടുക്കാം. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ജ്യോതിർലിംഗം കോഴിക്കോടേക്ക് പോവുകയാണ്. അപ്പോൾ അതിങ്ങനെ ഭാരതത്തിൽ മുഴുവൻ സ്ഥലത്തേക്കും പോകുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടുള്ളൊരു ഭാഗ്യം ശരിക്കും നമുക്ക് കേരളത്തിനാണ് അത് ലഭിച്ചിരിക്കുന്നത്.
സമൂഹത്തിലെ എല്ലാ ആൾക്കാർക്കും വന്നത് ദർശിക്കാനുള്ള അവസരം അവിടെയുണ്ട്. സ്വാമിജി സദ്യോജാത എന്ന് പറഞ്ഞ നമ്മുടെ ഇന്റർനാഷണൽ ആർട്ട് ഓഫ് ലിവിങ്ങിൻ്റെ ഡയറക്ടറാണ് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അപ്പം സ്വാമി ജർമ്മനി അതുപോലുള്ള രാജ്യങ്ങളിലൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ക്ലാസ്സുകൾ ഇതൊക്കെ ചെയ്യുന്നത്. സ്വാമിജിയും കൂടി കണ്ണൂരിലേക്ക് വരികയാണ്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് അപ്പം വലിയൊരു പ്രോഗ്രാമാണ്. ഏകദേശം 1000-ൽ കൂടുതൽ ആൾക്കാരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ പ്രോഗ്രാമിൽ. അതിലും കൂടുതൽ ആൾക്കാർ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജവഹർ ലൈബ്രറിയിലാണ്. അപ്പോൾ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും ഇതൊന്ന് നന്നായിട്ടൊന്ന് നമ്മളുടെ കാര്യങ്ങളിലേക്ക് എത്തിച്ച് ജനങ്ങളിലേക്ക് ഇതൊന്ന് എത്തിക്കണം എന്നുള്ളൊരു ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു അപേക്ഷയുണ്ട്. അത് നിങ്ങളെല്ലാവരും ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബാക്കിയുള്ളത്
അതുപോലെ ഇതിൻ്റെ കൂടെ ഒരു രുദ്രാഭിഷേകം, മഹാരുദ്രാഭിഷേകം കൂടി തിങ്കളാഴ്ച വൈകുന്നേരമുണ്ട് ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ. ആ രുദ്രാഭിഷേകത്തിൻ്റെ അനുബന്ധിച്ചിട്ടാണ് നമ്മൾ ഈ ജ്യോതിർലിംഗം അവിടെ പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ലൊരു സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളൊക്കെ അവിടെ വന്ന് ആ സാന്നിധ്യത്തിൽ, മഹനീയ സാന്നിധ്യം വളരെ ഗംഭീരമാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.